ഏ ആ തുറക്കടാ, മര്യാദക്ക് തുറക്കാനാ പറഞ്ഞത്. ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ട് എന്നെ ഈ ലോക്കപ്പിലിട്ട് പൂട്ടിയത്? ലോക്കപ്പ് മരണം ലോക്കപ്പ് മരണം ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. മര്യാദക്ക് തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും. എടാ തുറക്കടാ, എടാ തുറക്കാൻ, എടാ പൊട്ടപ്പെട നോക്കടാ. എടാ കൊരങ്ങ, ഒരു പോലീസുകാരനെ കൊന്നിട്ട് ജയിലിൽ പോവാൻ ഞാൻ തയ്യാറില്ല. അതുകൊണ്ട് നിന്നെയൊക്കെ വെറുതെ വിടുന്നു. ആരും കാണാതെ അതിനകത്തൊന്ന് ഉറങ്ങാൻ കിടന്നതാ, അപ്പൊ അതിനകത്തിട്ട് പൂട്ടുക. ഹാ, നിനക്കൊന്നും എന്നെ മനസ്സിലായിട്ടില്ലടാ പട്ടി. ഏ, ഇവിടെ പറഞ്ഞതാ, ഇത് മാതൃകാ പോലീസ് സ്റ്റേഷൻ. അയ്യോ, രാജമാണിക്ക നാടാരുടെ വീട്ടില്. ആ ആ എടോ, നാളെ നാടാരുടെ വീട്ടില് സി എം വരുന്നു മനസ്സിലായില്ലേ? മുഖ്യമന്ത്രി.
ஜீப்பெல்லாம் அந்த பக்கம் போடுங்க, ஜீப்பெல்லாம் அந்த பக்கம் போடுங்க. தலைவரே அவர் வந்தாச்சு, வாங்க வாங்க. முக்கிய அமைச்சர் வாழ்க, முக்கிய அமைச்சர் வாழ்க, முக்கிய அமைச்சர். ஓ, என்ன Speed. Door திறக்க. வணக்கம் சார்.
வணக்கம் முதலமைச்சரே, நல்லா இருக்கிறீங்களா?
എന്താ നാടാരെ കളിയാക്കാണോ? എനിക്ക് സൂഹിക്കാൻ പറ്റിയ സമയമാണല്ലോ.
வாங்க உள்ள போய் பேசுவோம்.
முக்கிய அமைச்சர்.
ஏய்,
ഓ ശരി. പിന്നെ ഒരു സല്യൂട്ട് ഇവിടെ ആകാം.
എം എൽ എ സല്യൂട്ട് ചെയ്യാൻ ഇന്ത്യൻ പോലീസ് റൂളിൽ അങ്ങനെ നിയമമൊന്നുമില്ല.
നിയമമൊന്നും ഇല്ലാന്ന് എനിക്കറിയാം. പക്ഷേ വെറും ഒരു സാധാ പോലീസ് മൂത്ത് ഏടായി ഏട് മൂത്ത് ഇൻസ്പെക്ടറായി നിൽക്കുന്ന തന്നെ വീണ്ടും ഒരു വെറും സാധാ പോലീസാക്കി മാറ്റാൻ എന്നെ പോലൊരു എം എൽ എക്ക് വരെ കഴിയും. കാണണോ? ഉനക്ക് പാക്കണമാ?
എം എൽ എ നിന്നേ.
നല്ലായിரு.
ആ,
നീ കട്ടബൊമ്മ ഫാമിലി.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം. ഏത് തെണ്ടിയെ സല്യൂട്ട് ചെയ്താൽ എന്താ, ജീവിക്കണ്ടേ? നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ. ഓ, തനിക്ക് അതിന് ഉത്തരല്ലേ? എന്നാ തനിക്കിരിക്കട്ടോ ഒരു സല്യൂട്ട്, കൊണ്ടുപോയി തിന്നെ. ആ.
ബാലേന്ദ്രനെ ഒതുക്കാമെന്ന് താൻ പറഞ്ഞപ്പോ അത് ഇത്രത്തോളം കടന്ന കൈയായിരിക്കും നീ കരുതിയില്ല. പത്ത് മുന്നൂറ് പേരുടെ ജീവനല്ലേ പോയത്.
மூணு கோடிக்கு மேல ஆள் உள்ள இந்த ஸ்டேட்ல முன்னூறு பேர் செத்து போனது ரொம்ப சின்ன விஷயம். ஆனா ஏன் டிஸ்டிலரி அது பெரிய விஷயம்.
ஆமாமா, டிஸ்டிலரி தான் பெருசு, உயிரா முக்கியம்.
അതൊക്കെ ഇനി എങ്ങനെ നടക്കും നാടാർ?
நடக்கும், அதுக்கு நான் வழி சொல்றேன்.
എങ്ങനെ?
நான் சொல்ற ஆள் எக்ஸைஸ் மினிஸ்டர் ஆகணும்.
അതെങ്ങനെയാ നാടാരെ? ബാലേന്ദ്രന്റെ പാർട്ടിക്കല്ലേ എക്സൈസ് വകുപ്പ്, അവരത് വിട്ടുതരുവോ?
தரமாட்டேன் தலைவரே. நான் அந்த கட்சியில சேர்ந்து மினிஸ்டர் ஆகட்டுமா?
ஆமா, வாயை மூடிட்டு சும்மாறா.
அத பத்தி நீங்க கவலையே படாதீங்க. அந்த விஷயத்தை நான் ஏற்கனவே டீல் பண்ணி வச்சிருக்கிறேன். அந்த கட்சிக்காரன் தான் மந்திரி ஆகணும். முள்ள முள்ளால தானே எடுக்கணும். சி கே மினிஸ்டர் ஆகணும்.
സി കെയോ?
அந்த ஆளு எம்எல்ஏ இல்லையே.
அது ஒரு ப்ராப்ளம் இல்லடா. ஆறு மாசத்துக்குள்ள வந்தா போதும்.
அடடா, அப்படி ஒரு ரூல் இருக்கா?
ஆ,
അതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമാണോ? മാത്രവുമല്ല സി കെയുടെ പൊളിറ്റിക്കൽ ഇമേജ് അത്ര ക്ലിയർ അല്ല.
ஆமாமா, அந்த
இமேஜ் கிளியர் உள்ள ஆள் வந்தா நம்ம விஷயம் நடக்காது. இந்த விஷயத்துல இன்னொரு ரிஸ்க் எடுக்க நான் தயாரா இல்ல. இது என் விஷயம் மட்டும் இல்ல, உங்களுக்கு சம்பந்தப்பட்ட விஷயம். அதனால இதுக்கு கரெக்டான ஒரே ஒரு ஆள் சி கே.
മിന്നുന്ന ഫ്ലാഷ് ലൈറ്റുകൾക്ക് മുന്നിൽ കള്ളവാറ്റ് കേന്ദ്രങ്ങളിലും കഞ്ചാവ് തോട്ടങ്ങളിലും കാക്കിക്കുപ്പായമിട്ട് വേഷം കെട്ടി റെയ്ഡിന് നേതൃത്വം കൊടുത്ത് ചീപ്പ് പോപ്പുലാരിറ്റി നേടാൻ ശ്രമിക്കുന്ന ഒരു തറ മന്ത്രിയായിരിക്കില്ല ഈ സി കെ രാധാകൃഷ്ണൻ.
അപ്പോ അവർക്കെതിരെയുള്ള അങ്ങയുടെ പോളിസി കർശനമായിരിക്കില്ല എന്നാണോ?
വളരെ കർശനമായിരിക്കും, എല്ലാ തലങ്ങളിലും.
സംസ്ഥാനത്തുണ്ടായ മദ്യദുരന്തത്തിന്റെ അനന്തര നടപടി എന്താണ്?
ദുരന്തമുണ്ടായി എന്നത് അത്യന്തം ഖേദകരമാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷനെ വെച്ചിട്ടുണ്ടല്ലോ. കമ്മീഷന്റെ റിപ്പോർട്ട് വരട്ടെ. കുറ്റക്കാരാരായാലും ശിക്ഷിക്കപ്പെടും.
എം എൽ എ അല്ലാത്ത സാറിനെ തന്നെ മന്ത്രിയാക്കിയതിന്റെ പിന്നിൽ പ്രത്യേക ഉദ്ദേശം വല്ലതുണ്ടോ?
കാശുണ്ടാക്കാൻ മിടുക്കനായ ഒരാൾ വേണം. എനിക്കല്ല, ഖജനാവിലേക്ക്. സർക്കാരിന് ഏറ്റവും വരുമാനമുള്ള വകുപ്പല്ലേ, വകതിരിവുള്ള ഒരാൾ വേണമെന്ന് തോന്നിക്കാണും പാർട്ടിക്ക്.
ഏത് മണ്ഡലത്തിൽ നിന്നായിരിക്കും സാർ മത്സരിക്കുക?
Excuse me, your good name please.
Kavitha Menon, Delhi Times.
Well miss Kavitha Menon, അത് ഞാനല്ലല്ലോ, പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്. Okay, we will meet again. ഡിസ്റ്റിലറിയെ പറ്റി നിങ്ങൾ വറിയേണ്ട നാടാരെ. ഈ സി കെ മന്ത്രിയായിരുന്നാൽ മീനാക്ഷിപുരത്ത് ഒന്നല്ല ഒമ്പത് ഡിസ്റ്റിലറി അനുവദിക്കും. കറക്റ്റ്. പക്ഷേ പ്രശ്നം അതല്ല, ആറു മാസത്തിനകം ജയിച്ച് എം എൽ എ ആവണ്ടേ ഞാൻ. അതിന് പറ്റിയൊരു മണ്ഡലം ഏതാണുള്ളത്?
ഷൊർണൂരിലെ കലാമണ്ഡലം இருக்கே இல்லையா தலைவரே?
வாய மூடுறா. அத பத்தி நீ ஒன்னும் கவலைப்படாத. நீ ஜெயிக்கக்கூடிய கான்ஸ்டியூன்ஸ நாடார் கொடுக்கிறேன்.
ഏതാണെന്ന് പറ നാടാരെ. ഇലക്ഷൻ വരുമ്പോ മുന്നണികൾ പോലും ഷുവർ സീറ്റിന് വേണ്ടി കയ്യും കാലോട്ട് അടിക്കുകയാ. ഒറ്റയ്ക്ക് നിന്നാൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഓരോന്നിലും ചുരുങ്ങിയത് പതിനായിരം വോട്ടെങ്കിലും പിടിക്കാൻ പറ്റിയ ഏത് പാർട്ടിയാണ് ഇവിടെ ഉള്ളത്? സ്വന്തം സീറ്റ് സ്വന്തം നിലയിൽ നിലനിർത്താമെന്ന് ചങ്കി കൈവച്ചുകൊണ്ട് പറയാൻ പറ്റിയ ഏത് നേതാവാണ് ഇവിടെ ഉള്ളത്? പ്രതിപക്ഷ നേതാവിന് പറ്റുമോ? എന്തിനു നമ്മളെ സി എമ്മിന് പറ്റുമോ? ഈ ഐക്യമുന്നണി എന്നൊക്കെ പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള വെറും ഒരു പെരട്ടായ നാടാരെ. അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചില്.
பயப்படாத அமைச்சரே, உட்காரு. உனக்கு மீனாட்சிபுரம் போதுமா?
சீட்டு கிறியாச்சு மீனாட்சிபுரமா? அப்ப நான்
நீ ரிசைன் பண்றா, அவன் ரிசைன் பண்ணிடுவான். மீனாட்சிபுரம் எலெக்ஷன் ஒரு பிரச்சனையே இல்ல. நான் சொன்னதுக்கு அப்புறம் மீனாட்சிபுரத்துல ஒரு இலை கூட அசையாது. நீங்க வெறும் நாமினேஷன் மட்டும் சைன் பண்ணுங்க, பாக்கி விஷயத்துல நான் பாத்துக்கிறேன். ரோட்ல போற இவன மாதிரி கழுதையெல்லாம் எம்எல்ஏ ஆக்கி இருக்கிறேன். உங்க விஷயம் எனக்கு ரொம்ப ஈஸி. நான் சொன்னது கரெக்ட் தானே நடராஜா? நடராஜா, நடராஜா, ரீத் வைக்கிற மாதிரி பண்ணாதடா.
ശ്രീരാമചന്ദ്രനാണ് ചിത്രം. വനവാസത്തിന് പോകുന്ന ശ്രീരാമൻ. സാറിന് നല്ല കാലം കഴിഞ്ഞു. ചക്രവർത്തിയാകാനുള്ള യോഗം ഉണ്ടായിരുന്നു. കൈകേയി അത് നഷ്ടപ്പെടുത്തിയില്ലേ? അതുപോലെ കൈ കിട്ടത് വായിലെത്തില്ല. ഇനി പതിനാല് കൊല്ലം പഴയ ജോലി ചെയ്യണം.
അയ്യോ,
യോഗ അതാ കാണുന്നത്. എന്ത് പണിയാ ചെയ്തിരുന്നത്?
പണി വല്ലതും അറിയാമായിരുന്നു ഈ എം എൽ എ പണിക്ക് പോകുമായിരുന്നോ? ബസ് സ്റ്റാൻഡിൽ കൈനോട്ടമായിരുന്നു.
കഴിഞ്ഞു കിട്ടോ? ഒരു രൂപയില്ല.
ഇപ്പൊ ഇതേ ഉള്ളൂ കൊച്ചേ നിവൃത്തി.
ദരിദ്രവാസി, ഫലം കേൾക്കാൻ വന്നിക്കണ്.
സാറേ ഒന്ന് നിന്നേ നിന്നേ നിന്നേ. ഞാനാ M L A sir resign ചെയ്യാന്ന് കേട്ടു.
யார் சொன்னது? அப்படி ஒரு டிசிஷன் நான் எடுக்கலையே.
ആനാൽ നാടാരെടുത്താച്ച്.
அப்படியா? எனக்கு இன்ஃபர்மேஷன் கிடைக்கவே இல்லையே. காலையில அவர் நிக்கர் போட்டு எண்ணெய் தேய்ச்சி நிக்கிறது பார்த்துட்டு தானே நான் வந்தேன். എങ്ങനെ അറിഞ്ഞു?
സാറിനെ ഞാൻ രാവിലെ മുതൽ തപ്പി നടക്കുകയായിരുന്നു.
എതുക്ക്?
എടോ, തനിക്ക് ആ നാടാരിടാൻ തന്ന വാച്ചും മാലയും വൈരമോതിരവും താൻ ആർക്കോ വിറ്റു എന്ന് നാടാര് പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ. സത്യം പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ? പറയടോ.
സത്യം പറയാം, ഞാനത് സ്വർണ്ണപ്പണിക്കാരൻ സ്മഗ്ലർ സുബ്ബയ്യ റെഡ്ഡിയാർക്ക് വിറ്റു.
ജി പി കാര് ഈ ഷാളും ഷർട്ടും ഊരിത്താ.
ആ ഓ ഓ
നാടാര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആഹാ
ആ അവിടെ വെക്കേ. നിക്കടാ, അടിക്കടാ സല്യൂട്ട്. അങ്ങനെയല്ല, ശരിക്കടിക്കടാ. പദവി പോയ പട്ടിക്കും വേണ്ട നീ ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ. കേരള ജീപ്പില്
ജീപ്പിൽ കയറുന്നതിന് മുമ്പ് ഞാനൊരു തമാശ പറഞ്ഞോട്ടെ.
തമാശയാണെങ്കിൽ പറയാം.
എന്റെ ഭാരതമാതാവേ, ഏതുണക്ക പോലീസുകാരനെ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് ഒരു നാട്ടിൽ എം എൽ എക്ക് വന്നല്ലോ.
മാതാവേ, ഏ ഇതാണോടാ തമാശ?
ഇതാണ് തമാശ.
ഇതാണോടാ തമാശ? കേരള ജീപ്പില് പോലീസുകാരോടാ തമാശ? നിന്നെ ഞാൻ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു.
പണിക്കര് സാറോ, അകത്തോട്ടിരിക്കാം. സാറിവിടെ ഉണ്ടെന്ന് കേട്ടിരുന്നു. സൗകര്യമായിട്ട് ഒന്ന് കാണണമെന്നും വിചാരിച്ചിരുന്നതാ.
അതെ, കോളേജിലെ വാദ്യാര് പണിയൊക്കെ നിർത്തി കുറച്ചു കാലം സ്വസ്ഥമായിരിക്കണം എന്ന് തോന്നി തുടങ്ങിയപ്പോ ഈ മലമ്പ്രദേശത്ത് വന്ന് ഇത്തിരി സ്ഥലം വാങ്ങിച്ചു കൂടി. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ആരെയും ബോധ്യപ്പെടുത്തണ്ടല്ലോ.
അത് നന്നായിന്നിപ്പൊ തോന്നുന്നില്ലേ സാറിന്? അതുകൊണ്ടല്ലേ ഇങ്ങനൊരു പ്രസ്ഥാനം ഉണ്ടായത്.
ശരിയാണ്, ഒരു നാടാരാണ് ഇവിടുത്തെ രാജാവ്. വ്യക്തിത്വമില്ലാത്ത കുറെ മനുഷ്യരും. സ്വന്തം സ്വാധീനം ഉപയോഗിച്ച് അയാൾ അവരെ എല്ലാം അടിമകളാക്കി വെച്ചിരിക്കുക.
ഇവിടെ ചാർജ് എടുക്കും മുമ്പേ കേട്ടിട്ടുണ്ട് നാടാരെ പറ്റി.
ആ, കുറെ പേരെ പലപ്പോഴായി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ കൂടെ കൂട്ടി. പിന്നെ ആരോരുമില്ലാത്തവരും വഴിമുട്ടിയവരും വഴി പിഴച്ചവരുമായ കുറെ പെൺകുട്ടികൾ, അവർക്ക് തൊഴിൽ ചെയ്യാനും പാർക്കാനും ഒരിടം, അത്രയൊക്കെ ആയി. ഇനിയിപ്പോ ഒരു സ്കൂളും ഡിസ്പെൻസറിയും. അതിന്റെ കടലാസ് യുദ്ധം തുടങ്ങിയിട്ട് കാലം കുറേയായി.
ആ, ഞാൻ നോട്ട് ചെയ്തിരുന്നു. അതിനായി അഞ്ചേക്കർ സ്ഥലം നാട്ടുകാർ വിട്ടു തന്നതും അറിയാം. പക്ഷേ ഫണ്ടില്ലാന്ന് പറഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചയാ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നത്. Sorry sir.
അതിനിപ്പോ ആശയത്തിനാ സോറി പറയുന്നത്? ആശയമായതുകൊണ്ടാണ് ഞാൻ കാണാൻ വന്നത്. കളക്ടർക്ക് വ്യക്തിപരമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ
തീർച്ചയായും സാർ. ഇതിനെന്നല്ല, സാറിന്റെ ഏത് പ്രവർത്തനത്തിനും ഞാൻ കൂടെയുണ്ട്, എന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട്.
അത് മതി. അറിയാമോ ആശാമത്തിനെ കുറിച്ച്?
ആ, ഒരുപാട് പറഞ്ഞിട്ടുണ്ട് മാഡത്തെ പറ്റി മുത്തച്ഛൻ.
മുത്തശ്ശനോ?
ആ, ഇവള് മാത്രം എന്നെ അങ്ങനെ വിളിക്കുക, ഈ പാർവതിക്കുട്ടി.
നിർത്തടാ, ഓടാ പിള്ളേരെ. വെളി ഇറങ്ങാൻ മേല, കൂവലിന്റെ കാശ. എന്റെ ദൈവമേ.
ആ, എന്തു പറ്റി?
ഏ
സൈക്കിൾ ചവിട്ടി തളർന്നോ?
ഏ തളരാതെ എന്ത് ചെയ്യും സാറേ? ഇത്രയും നാളൊരു പട്ടിയെ പോലെ കാല് നക്കി നടന്ന എന്നെ ഓർക്കാപ്പുറത്തല്ലയോ നാടാര് തങ്ങിക്കളഞ്ഞത്.
നടരാജന്റെ വേഷം മാറിയപ്പോ ഭാഷയും മാറി.
ഇനിയിപ്പോ ആ വേഷവും ഭാഷയും കൊണ്ട് എന്ത് പ്രയോജനം? ഇടി കിട്ടിയതും മോഷണക്കേസിൽ പ്രതിയായതും മിച്ചം.
ആ, ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി?
ഇനിയുള്ളതൊരു വലിയ പരിപാടിയാ.
ഉം
എല്ലാ വഴികളും അടഞ്ഞപ്പോ ഇവിടെ വന്ന് അഭയം തേടിയാലോ എന്ന് ആലോചിച്ചതാ. ഈ ചുറ്റുവട്ടത്ത് അടുപ്പിക്കാൻ കൊള്ളാത്തവനാണ് ഞാനെന്ന് പണിക്കർ സാറിന് അറിയാവുന്നുള്ളത് എനിക്കറിയാം. എന്തായാലും ഞാൻ നാട്ടിലോട്ടൊന്ന് പോട്ടെ.
അപ്പൊ നാടുണ്ടോ?
പിന്നെ കുഴിത്തുറ, അവിടെ പോയി ഒരു കളി കളിച്ച് കുറച്ച് കാശുമായി ഞാൻ ഇവിടെ വന്ന് കാണിച്ചു കൊടുക്കാം നാടാരാണോ നാടാര, അല്ലെ ഈ നടരാജനാണോ നാടാരെന്ന്. അന്ന് പണിക്കര് സാറും സാറിന്റെ ആൾക്കാരും എന്നോടൊപ്പം ഉണ്ടാവണം. അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓ, ഉം.
ആ, വരട്ടെ വരട്ടെ.